എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് മുടങ്ങിയിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് പെൻഷനും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നാൽപ്പത് പോയിന്റ് ഏഴ് ലക്ഷം പേരാണ് അതിൽ അർഹരായിട്ടുള്ളവർ. ക്ഷേമനിധി ബോർഡ് പെൻഷൻ അഞ്ച് പോയിന്റ് ഒമ്പത് ലക്ഷം പേരാണ് അതിലും അർഹരായിട്ടുള്ളവർ. ഇവർക്കെല്ലാം ആയിരത്തി അറുന്നൂറ് രൂപ ഡിസംബർ മാസം മുടങ്ങിയിരിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ബുധനാഴ്ച മുതൽ എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് എണ്ണൂറ്റി മുപ്പത് കോടി രൂപയാണ് വകമാറ്റിയിരിക്കുന്നത്. ഈ എണ്ണൂറ്റി മുപ്പത് കോടി രൂപ ക്ഷേമനിധി കമ്പനിക്ക് കൈമാറിക്കൊണ്ട് തന്നെ ചൊവ്വാഴ്ച അത് കൈമാറും. ബുധനാഴ്ച മുതൽ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടമെടുക്കാൻ അനുമതി നമ്മുടെ സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ഇപ്പോൾ എടുക്കുന്നത്. അതിൽ നിന്നുമാണ് എണ്ണൂറ്റി മുപ്പത് കോടി രൂപ ഈ പെൻഷൻ നൽകാനായിട്ട് സർക്കാർ വകമാറ്റിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബുധനാഴ്ച മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ വിതരണം, നേരത്തെ ഇരുപത്തി എട്ടാന്നുള്ള ഒഫീഷ്യൽ അറിയിച്ചിരുന്നത്, ഇപ്പോൾ ഇന്നിതാ ഇരുപത്തി ഒമ്പതാം തീയതി ബുധനാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ, ഡിസംബർ മാസം മുടങ്ങിയിരുന്ന ക്ഷേമ പെൻഷൻ വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ മാസം മസ്റ്ററിംഗ് ഇല്ല, അടുത്ത മാസം ജൂണോട് കൂടി തന്നെയായിരിക്കും മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. അപ്പോൾ ആരും ഇപ്പോൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയില്ല. ഈ പ്രാവശ്യത്തെ ക്ഷേമ പെൻഷൻ വിതരണം എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, ഇപ്പൊ ഇത്രയൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.